സി.പി.എം. ചേർത്തല ഏരിയ സമ്മേളനത്തിന് സമാപനമായി. പൂച്ചാക്കലിൽ 2 ദിവസങ്ങളായിട്ടാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. ഏരിയ സെക്രട്ടറിയായി ബി വിനോദിനെ തെരഞ്ഞെടുത്തു. 20 അംഗ ഏരിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന റാലിയിലും ചുവപ്പ് സേന മാർച്ചിലും ആയിരക്കണക്കിന് ആളുകൾ അണിനിരന്നു. സി.പി.എം. ചേർത്തല ഏരിയ സമ്മേളനത്തിന് സമാപനമായി. ബി വിനോദിനെ ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. പാണവള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ സജ്ജമാക്കിയ കെ രാജപ്പൻ നായർ നഗറിൽ 2 ദിവസങ്ങളായിട്ടാണ് സമ്മേളനം നടന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗം സി ബി ചന്ദ്രബാബു ആണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ secretary R Nasar, G Venugopal, P P Chittaranjan MLA, advocate Manu C Pulikkal, advocate M Arif, N R Baburaj, P Shaji Mohan, I S Sabu, P M Pramod, P G Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. ഏരിയ സെക്രട്ടറി ബി വിനോദ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വെള്ളിയാഴ്ച ഉച്ചവരെ പ്രതിനിധി സമ്മേളനം തുടർന്നു. ഏരിയ സെക്രട്ടറിയായി ബി വിനോദിനെ തെരഞ്ഞെടുത്തു. 20 അംഗ ഏരിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. തൃച്ചാറ്റുകുളം ലോക്കൽ സെക്രട്ടറി വി എ അനീഷിനെ പുതുതായി ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. ഒരാളെ പിന്നീട് ഉൾപ്പെടുത്താനും തീരുമാനിച്ചു. കെ രാജപ്പൻ നായരുടെ മരണത്തെ തുടർന്ന് നേരത്തെ ബി വിനോദിനെ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരുന്നു. വൈകിട്ട് തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് ഓഫീസിന് മുന്നിൽ നിന്നും ചുവപ്പ് സേനാ മാർച്ചും ബഹുജന റാലിയും ആരംഭിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. പൂച്ചാക്കൽ ടൗണിൽ സജ്ജമാക്കിയ സീതാറാം യെച്ചൂരി നഗറിൽ നടന്ന പൊതുസമ്മേളനം ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ആർ നാസർ, സംസ്ഥാന കമ്മിറ്റി അംഗം സി ബി ചന്ദ്രബാബു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ജി വേണുഗോപാൽ, അഡ്വക്കേറ്റ് മനു സി പുളിക്കൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate M Arif, N R Baburaj, area secretary B Vinod, Dalima Jojo MLA, P M Pramod, P G Muraleedharan, P Shajimohan തുടങ്ങിയവർ പങ്കെടുത്തു. WIN media, Cherthala.